ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗോതമ്പ് പൊടി വെച്ച് ഉള്ളൊരു ദോശ ചൂടാം. അതിന് ഞാനാണെങ്കിൽ ഒരു കിണ്ണി ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് തട്ടാം. ഇനി ഗോതമ്പ് പൊടിയിലോട്ട് തേങ്ങ ചിരിയതിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് ഒഴിച്ചുള്ളൂ, എല്ലാം അവർക്ക് അവരവർക്ക് ഇഷ്ടമനുസരിച്ച് ഒഴിക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഉപ്പിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മാവെല്ലാം റെഡിയാക്കി, ദോശ ചുടാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചു. ഇത്രയും ചേരുവകൾ മതി. തേങ്ങ, ശർക്കര, കുറച്ചുപ്പ്, ഗോതമ്പ് പൊടി, ഇത്രയും മതി. എളുപ്പത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം ഇത് വെച്ച്. ഇനി ഇതൊന്ന് കല്ല് ദോശക്കല്ലിൽ നമ്മൾ ചുട്ടെടുക്കാൻ പോകുന്നത്. ഞാൻ അതിന് വേണ്ട ദോശക്കല്ലെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തേച്ചിട്ടേക്കുമായിരുന്നു നേരത്തെ. ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു വശം വേവുമ്പം അപ്പുറം തിരിച്ചിടാം. ദോശക്കല്ല് മാറ്റിയിട്ട് ഞാൻ പാനകത്താണ് ചുടുന്നത്. പാനകത്ത് ഇതൊന്ന് ഇളക്കിയെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കുക.
അങ്ങനെ അടിപൊളി ഗോതമ്പ് ദോശ, അധികം ചേരുവകളൊന്നും ഇല്ലാത്ത എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഗോതമ്പ് ദോശ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ നമ്മളെല്ലാം തിരക്കായിരിക്കുമല്ലോ, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.